ആദ്യ സിനിമയായ നമ്മൾ മുതൽ നടി ഭാവനയ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിരുന്നത് അച്ഛൻ ജി ബാലചന്ദ്രനായിരുന്നു. ഭാവനയുടെ അച്ഛൻ ജി ബാലചന്ദ്ര മേനോൻ ഒരു ഫോട്ടോഗ്രാഫറുമായിരുന്നു. സിനിമയിൽ സഹസംവിധായകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ വേർപാടിന് 9 വർഷം തികയുമ്പോൾ ഭാവന ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരിക്കുന്ന കുറിപ്പാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. സമയമാണ് രോഗശാന്തി നൽകുന്നതെന്ന് ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എല്ലായ്പ്പോഴും ഒരുപോലെയല്ല. ഓരോ ചെറിയ നിമിഷങ്ങളിലും കടന്നുപോകുന്ന ഓരോ ദിവസവും ഉയർച്ച താഴ്ചയുണ്ടാകുമ്പോഴുമെല്ലാം ഞങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നു, എപ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നാണ് ഭാവന അച്ഛനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. കൂടാതെ മുന്നോട്ട് പോവുക, സ്വർഗത്തിലിരിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങൾ പിന്മാറുന്നത് ഇഷ്ടമല്ല എന്നുള്ള ഒരു ഉദ്ധരണിയും ഭാവന പങ്കുവച്ചിട്ടുണ്ട്. തന്റെ അച്ഛനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം തന്നെ ഭാവനയുടെ വാക്കുകൾ ഇടറാറുണ്ട്. അത്രയേറെ ആത്മബന്ധം ഇരുവരും തമ്മിലുണ്ടായിരുന്നു. അച്ഛന്റെ മരണം തന്റെ ജീവിതം മാറ്റിമറിച്ചുവെന്നാണ് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ കൂടി ഭാവന വെളിപ്പെടുത്തിയത്. തന്റെ അച്ഛന്റെ വേർപാട് വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒന്നായിരുന്നതുകൊണ്ട് തന്നെ അതുണ്ടാക്കിയ മുറിവ് തന്റെ മരണം വരെ നിലനിൽക്കുമെന്ന് ഭാവന മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. 58 വയസ്സുള്ളപ്പോഴാണ് ഭാവനയുടെ അച്ഛൻ ബാലചന്ദ്രമേനോൻ മരിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അച്ഛന് ഇല്ലായിരുന്നു. എന്നാൽ ഒരു രാത്രി അച്ഛൻ കിടക്കുന്നതും പിറ്റേന്ന് രാവിലെ ബോധരഹിതനാകുന്നതുമൊന്നും നമുക്ക് ചിന്തിക്കുവാൻ പറ്റില്ല. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമെന്ന് കരുതിയിരിക്കുമ്പോൾ 24 മണിക്കൂറിനുള്ളിൽ അച്ഛന്റെ മരണവാർത്തയാണ് കേൾക്കുന്നത്. ഇത് ശരിക്കും തലയ്ക്ക് അടിയേറ്റ പോലെയായിരുന്നുവെന്നാണ് ഭാവന മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് വരെ കുട്ടികളി പോലെയായിരുന്നു തന്റെ ജീവിതമെന്നും അച്ഛന്റെ മരണത്തിന് ശേഷം തന്റെ ജീവിതമാകെ മാറിമറിഞ്ഞുവെന്നുമാണ് ഭാവന പറഞ്ഞിട്ടുള്ളത്. തനിക്ക് ജീവിതത്തിൽ പിന്നീട് ഉത്തരവാദിത്തങ്ങൾ കൂടി വന്നു. അച്ഛൻ മരിക്കുന്നതിന് ഒരു മാസം മുൻപാണ് തന്റെ ഭർത്താവ് നവീന്റെ കുടുംബം തന്റെ വീട്ടിൽ വന്ന വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതും വിവാഹം ആലോചിച്ച് ഉറപ്പിക്കുന്നതുമൊക്കെ. അത്രയെങ്കിലും അച്ഛനുള്ള സമയത്ത് ചെയ്യുവാൻ സാധിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് ഭാവന പറയാറുള്ളത്. അതുപോലെ തന്നെ മരണം വരെ എവിടെയും എപ്പോഴും ഭാവനയ്ക്കൊപ്പം പോയിട്ടുണ്ടായിരുന്നത് അച്ഛൻ ബാലചന്ദ്രനായിരുന്നു. വിവാഹ ദിവസം പോലും ഭാവനയേറെ വേദനിപ്പിച്ചതും അച്ഛന്റെ അസാന്നിധ്യം തന്നെയായിരുന്നു. അച്ഛന്റെ മരണത്തിന് ശേഷം തങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന തണലാണ് തന്റെ ഭർത്താവ് നവീനെന്ന് വേണമെങ്കിൽ പറയാമെന്നാണ് ഭാവന പറയാറുള്ളത്. ഒരുപക്ഷെ തന്റെ അമ്മയ്ക്കും ചേട്ടനുമൊക്കെ തന്നെക്കാളും വളരെ ഇഷ്ടം നവീനോടായിരിക്കുമെന്നാണ് നവീനെക്കുറിച്ച് മുൻപൊരിക്കൽ ഭാവന പറഞ്ഞിട്ടുള്ളത്. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് ഭാവന. നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് ഭാവന അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിലെ പരിമളമെന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി മലയാള സിനിമയിൽ ഭാവന എന്ന നടി സജീവമായി മാറുകയായിരുന്നു. പിന്നീട് CID Moosa, Chronic Bachelor, Youth Festival, ബംഗ്ലാവിലൗദ, ദൈവനാമത്തിൽ നരേൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഭാവന അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് മലയാളവും കടന്ന് തമിഴിലും കന്നഡയിലുമെല്ലാം തിരക്കുള്ള അഭിനേത്രിയായി മാറുകയായിരുന്നു ഭാവന. ഭാവനയുടെ ആദ്യ തമിഴ് സിനിമ കൂടൽ നഗറാണ്. എന്നാൽ പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വൈകുകയായിരുന്നു. പിന്നീട് ചിത്രം പേസുതടി എന്ന ചിത്രമാണ് ഭാവനയുടേതായി ആദ്യമായി തമിഴിൽ റിലീസ് ചെയ്ത ചിത്രം. ഈ ചിത്രത്തിന്റെ വിജയത്തോടെ തമിഴിലും ഭാവന സജീവമായി മാറുകയായിരുന്നു.
2010-ൽ ജാക്കി എന്ന ചിത്രത്തിലൂടെ ഭാവന കന്നഡയിലും അരങ്ങേറ്റം കുറിച്ചു. ഈ ഒരു ചിത്രം പിന്നീട് തെലുങ്കിലും മലയാളത്തിലും മൊഴിമാറ്റം ചെയ്ത് വരികയും ചെയ്തിരുന്നു. 2005-ൽ പുറത്തിറങ്ങിയ ദൈവനാമത്തിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കേരള സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ഭാവനയ്ക്ക് ലഭിച്ചിരുന്നു. വളരെ അപ്രതീക്ഷിതമായ ചില ദുരനുഭവങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായതിനു ശേഷം 5 വർഷക്കാലമാണ് മലയാള സിനിമയിൽ നിന്നും ഭാവന വിട്ടുനിന്നിട്ടുണ്ടായിരുന്നത്. ഈ 5 വർഷങ്ങൾക്കിപ്പുറം മലയാളത്തിലേക്ക് വന്ന് ഭാവന വീണ്ടും സിനിമകൾ ചെയ്തു തുടങ്ങിയപ്പോൾ അന്നും ഇന്നും മറ്റൊരു അഭിനേത്രിക്കും ലഭിക്കാത്ത സ്നേഹവും പിന്തുണയും ഒക്കെ തന്നെയാണ് ഭാവനയ്ക്ക് മലയാളികൾ നൽകിയത്. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെ വിവാഹം കഴിച്ചതിനു ശേഷം ബംഗളൂരുവിൽ സെറ്റിൽഡാണ് ഭാവന ഇപ്പോൾ. എങ്കിലും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി വിശേഷ ദിവസങ്ങളിലൊക്കെ നടി പങ്കുവെക്കാറുമുണ്ട്. സിനിമാ പശ്ചാത്തലങ്ങളൊന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്നുമാണ് സിനിമയിലേക്കുള്ള ഭാവനയുടെ വരവ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിന്റെ 6-ാം വർഷത്തിലൂടെയാണ് ഭാവനയും ഭർത്താവ് നവീനും ഇപ്പോൾ കടന്നുപോകുന്നത്. 2018 ജനുവരി 22-നാണ് 5 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ ഭാവനയും നവീനും വിവാഹിതരാകുന്നത്. നവീൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. അതുകൊണ്ട് തന്നെ നവീന്റെ ചിത്രങ്ങൾ കാണണമെങ്കിലും ഭാവനയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി മാത്രമേ നവീനൊപ്പമുള്ള ചിത്രങ്ങളും കാണുവാൻ കഴിയൂ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.